Father Kalathil Mathew M S F S രചിച്ച പുതിയ ഗ്രന്ഥമാണ് THRITHVAIKA DAIVA VISVASAM. അധ്യായം അഞ്ച്, ദൈവ കരുണ, ഭാഗം രണ്ട്. വിശ്വാസത്തോടെ ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുന്ന സുവിശേഷ ഭാഗമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം. കരുണയുടെ സുവിശേഷമാണ് യേശു പ്രഘോഷിച്ചത്. ഏശയ്യായുടെ ഗ്രന്ഥമാണ് വായിക്കുവാൻ നൽകപ്പെട്ടത്. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ദൈവമായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുവാനും കർത്താവിന്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കുവാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും എന്നെ അയച്ചിരിക്കുന്നു. ഏശയ്യാ അറുപത്തൊന്ന് ഒന്ന് രണ്ട് വചനങ്ങൾ. കരുണയുടെ വർഷമാണ് പ്രഘോഷിച്ചത്. ആയതിനാൽ ഇതാണ് നാം ജീവിക്കേണ്ടത്. ആധുനിക സമൂഹത്തിലെ അടിമത്വത്തിന്റെ പുതിയ രൂപങ്ങളാൽ ബന്ധിതരായവരോട് സ്വാതന്ത്ര്യം നാം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അപഹരിക്കപ്പെട്ട മഹത്വം ആളുകൾക്ക് പുനഃസ്ഥാപിച്ചു കൊടുക്കുവാൻ നാം കടപ്പെട്ടിരിക്കുന്നു. കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നവൻ അത് സന്തോഷത്തോടെ ചെയ്യട്ടെ. റോമ പന്ത്രണ്ട് എട്ട്. ദൈവ കാരുണ്യത്തെ ആഘോഷിക്കുവാനും അനുഭവിക്കുവാനുമുള്ള സവിശേഷമായ നിമിഷങ്ങൾ ക്രൈസ്തവ ജീവിതത്തിൽ നാം സൃഷ്ടിക്കണം. മിക്ക ഏഴ് പതിനെട്ട് പത്തൊമ്പത് വചനങ്ങൾ. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഏശയ്യാ അമ്പത്തെട്ട് ആറ് മുതൽ പതിനൊന്ന് വരെ വിചിന്തനമാക്കുന്നത് നല്ലതാണ്. യഥാർത്ഥ ഉപവാസത്തിന്റെ, പ്രാർത്ഥനയുടെ, കാരുണ്യ ജീവിതത്തിന്റെ അർത്ഥമെന്തെന്ന് ഏശയ്യാ വിശദീകരിക്കുന്നു. കൂദാശ സ്വീകരണത്തിന്റെയും തിരിച്ചുവരവിന്റെയും വചന ജീവിതത്തിന്റെയും കാലമാക്കണം. യുവജനങ്ങൾ ഉൾപ്പെടെ അനേകർ അനുരഞ്ജന കൂദാശയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ആന്തരിക സമാധാനം അവർ അനുഭവിക്കുവാനിടയാകുന്നു. കാരുണ്യത്തിന്റെ അടയാളമാണ് കുമ്പസാരമെന്ന കൂദാശ. നല്ലവണ്ണം ഒരുങ്ങി ഈ കൂദാശ നാം സ്വീകരിക്കുക. കാരുണ്യത്തിന്റെ വിളി സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ തങ്ങളുടെ കണ്ണുകൾ യേശുവിൽ പതിപ്പിക്കുവാൻ കഴിയും. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അനേകം പുത്രീപുത്രന്മാരെ പിതൃഭവനത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. വിശ്വാസികൾ കാരുണ്യം സ്വീകരിക്കുകയും കൃപാവരം കണ്ടെത്തുകയും ചെയ്യണം. മാനസാന്തരത്തിലേക്കുള്ള ക്ഷണം എപ്പോഴും നാം സ്വീകരിച്ചുകൊണ്ടേയിരിക്കണം. കാരുണ്യം അനുഭവിക്കുവാനുള്ള വിളിയെ സംബന്ധിച്ച് ആരും നിസ്സംഗരാവരുത്. ദൈവകൃപയിൽ നിന്ന് അകലുന്ന പെരുമാറ്റമുള്ളവർക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ തിരിച്ചു വരുവാനുള്ള ക്ഷണം ദൈവം എപ്പോഴും നൽകുന്നു. അവരവരുടെ ജീവിതത്തിൽ അവരവരുടെ നന്മയ്ക്കായി മാറ്റം വരുത്തുവാൻ തീരുമാനിച്ചാൽ അത് വലിയൊരു സംഭവമായി തീരും. പാപത്തെ തള്ളിക്കളയുന്നുവെങ്കിലും പാപിയെ ഒരിക്കലും തള്ളിക്കളയാത്ത ദൈവപുത്രന്റെ നാമത്തിൽ അവരോട് പാപം ഉപേക്ഷിക്കുവാൻ നമ്മുടെ കാരുണ്യപ്രവൃത്തികൾ സഹായിക്കണം. ഭൗതികതയുടെ കെണിയിൽ നാം വീഴരുത്. പരലോക ജീവിതത്തിലേക്ക് പണം കൊണ്ടുപോകാൻ കഴിയില്ല. പണം നമുക്ക് സന്തോഷം നൽകുന്നില്ല. രക്തത്തിൽ കുതിർന്ന സമ്പത്ത് കുന്നുകൂടുവാൻ വേണ്ടി നടത്തുന്ന അക്രമങ്ങൾ ഒരുവനെ ശക്തനോ അമർത്യനോ ആക്കുന്നില്ല. ഓരോ വ്യക്തിയും ഉടനെയോ പിന്നീടോ ദൈവത്തിന്റെ ന്യായവിധിക്ക് വിധേയനാവും. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരുവനും സാധ്യമല്ല. അഴിമതി പഴുത്തൊലിക്കുന്ന വ്രണമാണ്. പ്രതികാരത്തിനായി അത് സ്വർഗത്തെ നോക്കി നിലവിളിക്കുന്നു. കാരണം അത് വ്യക്തിപരവും സാമൂഹികപരവുമായ ജീവിതത്തിന്റെ അടിത്തറകൾക്ക് തന്നെ ഭീഷണിയാണ്. അതിന്റെ സ്വേച്ഛാധിപത്യപരമായ അത്യാഗ്രഹം ദുർബലരുടെ പദ്ധതികളെ തകർക്കുന്നു. ദരിദ്രരിൽ ദരിദ്രരെ അത് ചവിട്ടിമെതിക്കുന്നു. അത് പൊതുജീവിതത്തിൽ വലിയ ഉതപ്പുണ്ടാക്കുന്നു. പണം ശക്തിയുടെ ഒരു രൂപമാണെന്ന മിഥ്യാധാരണയെ ദൈവത്തിന് പകരമായി നാം ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയാണോ? അന്ധകാരത്തിന്റെ ഒരു പ്രവൃത്തിയാണ് അഴിമതി. ഈ പ്രലോഭനത്തിൽ നിന്ന് നാം വിമുക്തരാവണം. അഴിമതിയെ മാറ്റിക്കളയണമെങ്കിൽ നമുക്ക് വിവേകവും ജാഗ്രതയും വിശ്വസ്തതയും സുതാര്യതയും ഉണ്ടാവണം. തിന്മ പ്രവൃത്തികളെ തള്ളിക്കളയുവാനുള്ള ധീരത ഉണ്ടായിരിക്കണം. അഴിമതിക്കെതിരായി പടപൊരുതാത്തവർ അതിന് അധീനപ്പെട്ടേക്കാം. അവസാനം അത് നമ്മുടെ അസ്തിത്വത്തെ തന്നെ ഇല്ലാതാക്കും. നമ്മുടെ ജീവിതത്തെ പരിവർത്തനം ചെയ്യുവാനുള്ള സമയമായി കാരുണ്യ ജീവിതത്തെ കാണണം. സ്പർശിക്കപ്പെടാൻ നമ്മുടെ ഹൃദയങ്ങളെ അനുവദിക്കുവാനുള്ള സമയമാണ്. ദുഷ്പ്രവൃത്തികളെ ഇല്ലാതാക്കണം. കുറ്റകൃത്യങ്ങളെ നേരിടണം. നിഷ്കളങ്കരുടെ വിലാപം ശ്രദ്ധിക്കണം. മനുഷ്യജീവൻ, വസ്തുവകകൾ, വികാരങ്ങൾ, മഹത്വങ്ങൾ ഇവ ഇല്ലാതാക്കപ്പെടുന്നു. ദുഷ്ടമനസ്സിന്റെ കൂടെ നിന്നാൽ ദുഃഖമായിരിക്കും ഫലം. നീതിക്ക് സ്വയം വിധേയപ്പെടണം. നീതി എന്നാൽ ബൈബിളിൽ ദൈവേഷ്ടത്തിനും നമ്മെ വിട്ടുകൊടുക്കുക എന്നതാണല്ലോ. നിയമാനുഷ്ഠാനത്തെക്കാൾ വിശ്വാസത്തിനുള്ള പ്രാധാന്യം യേശു പലപ്പോഴും ഊന്നി പറഞ്ഞിട്ടുണ്ട്. മത്തായി ഒമ്പത് പതിമൂന്ന്. കരുണയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കരുണ പാപികളെ അന്വേഷിക്കുകയും അവർക്ക് മാപ്പും രക്ഷയും നൽകുകയും ചെയ്യുന്നു. ബലിയല്ല, സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹോശേയ ആറ് ആറ്. ജീവിത നിയമത്തിന്റെ കേന്ദ്രത്തിൽ കാരുണ്യം പ്രതിഷ്ഠിക്കപ്പെടണമേ എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. പാപികളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ട് കരുണയുടെ അർത്ഥം യേശു വ്യക്തമാക്കുന്നു. പാപികളെന്ന് നിയമം കരുതുന്നവരെ യേശു കൂട്ടുകാരാക്കി. അത് അവിടുത്തെ കാരുണ്യത്തിന്റെ ആഴം തിരിച്ചറിയുവാൻ നമ്മെ സഹായിക്കുന്നു. യേശുവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് പൗലോസ് അപ്പസ്തോലൻ തീവ്രതയോടെ നിയമത്തിന്റെ നീതി അനുസരിക്കുവാൻ തന്റെ ജീവിതത്തെ സമർപ്പിച്ചിരുന്നു. ഫിലിപ്പിയർ മൂന്ന് അഞ്ച്. അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന് ശേഷം ഈ ദർശനം കീഴ്മേൽ മറിഞ്ഞു. നിയമാനുഷ്ഠാനം വഴി ഒരുവനും നീതീകരിക്കപ്പെടില്ല, വിശ്വാസം വഴിയാണ് നീതീകരിക്കപ്പെടുക. ഗലാത്യ രണ്ട് പതിനാറ്. പൗലോസിന്റെ ധാരണയ്ക്ക് മൗലിക മാറ്റം ഉണ്ടാവുന്നു. രക്ഷ വരുന്നത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ്. അവിടുന്ന് മരണവും ഉത്ഥാനവും വഴി നീതീകരിക്കുന്ന കാരുണ്യത്തോടൊപ്പം വിമോചന ശക്തിയായി തീരുന്നു. സങ്കീർത്തനം അമ്പത്തൊന്ന് പതിനൊന്ന് മുതൽ പതിനാറ് വരെ. മാനസാന്തരപ്പെട്ട് വിശ്വസിക്കുവാനും ആത്മാ പരിശോധനയ്ക്കും കാരുണ്യം നമ്മെ സഹായിക്കും. കാരുണ്യം നീതിക്ക് വിരുദ്ധമല്ല. കാരുണ്യം നീതിക്ക് അപ്പുറം പോകുന്ന വഴി കാണാൻ ഹോസേയ പ്രവാചകന്റെ അനുഭവം നമ്മെ സഹായിക്കും. പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടം യഹൂദ ജന യഹൂദ ജനതയുടെ ചരിത്രത്തിന്റെ ഏറ്റവും വലിയ നിർണായക ഘട്ടമായിരുന്നു. രാജ്യം തകർന്ന് നാശത്തിന്റെ വക്കിലെത്തിയിരുന്നു. ജനം ഉടമ്പടിയോടുള്ള വിശ്വസ്തതയിൽ നിലകൊണ്ടില്ല. അവർ ദൈവത്തിൽ നിന്ന് വഴിതെറ്റി അലഞ്ഞു നടന്നു. പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു. മാനുഷിക യുക്തിക്കനുസരിച്ച് നോക്കുമ്പോൾ അവിശ്വസ്തരായ ജനതയെ തള്ളിക്കളയണമെന്ന് ദൈവം ചിന്തിക്കുക യുക്തിപൂർവകമായി തോന്നും. അവർ ദൈവവുമായുള്ള ഉടമ്പടി ലംഘിച്ചു. അതുകൊണ്ട് നീതിപൂർവമായ ശിക്ഷ അവർ അർഹിക്കുന്നു. പ്രവാചകന്റെ വാക്കുകൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. അവർ ഈജിപ്ത് ദേശത്തേക്ക് മടങ്ങും. അസീറിയ അവരുടെ രാജാവാകും. കാരണം എന്റെ അടുക്കൽ വരുവാൻ അവർ വിസമ്മതിച്ചു. ഹോശേയ പതിനൊന്ന് അഞ്ച്. നീതിയെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചിട്ട് പ്രവാചകൻ തന്റെ പ്രഭാഷണം മൗലികമായി മാറ്റുന്നു. ദൈവത്തിന്റെ യഥാർത്ഥ മുഖം വെളിവാക്കുന്നു. എഫ്രായിം, ഞാൻ നിന്നെ എങ്ങനെ ഉപേക്ഷിക്കും? ഇസ്രായേൽ, ഞാൻ നിന്നെ എങ്ങനെ കൈവിടും? ഞാൻ നിന്നെ എങ്ങനെ അദ്മായെ പോലെ ആക്കും? സെബോയിമിനോടെന്ന പോലെ നിന്നോട് എങ്ങനെ പെരുമാറും? എന്റെ ഹൃദയം എന്നെ വിലക്കുന്നു. എന്റെ അനുകമ്പ ഊഷ്മളവും ആർദ്രവുമായിരിക്കുന്നു. ഞാൻ എന്റെ ഉഗ്രകോപം നടപ്പാക്കുകയില്ല. എഫ്രായിമിനെ വീണ്ടും നശിപ്പിക്കുകയില്ല. ഞാൻ ദൈവമാണ്, മനുഷ്യനല്ല. നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന പരിശുദ്ധൻ തന്നെ. ഞാൻ നിങ്ങളെ നശിപ്പിക്കുവാൻ വരികയില്ല. ഹോശേയ പതിനൊന്ന് എട്ട് ഒമ്പത് വചനങ്ങൾ. ദൈവത്തിന്റെ കാരുണ്യം എന്നേക്കുമുണ്ട്. ദൈവം തന്റെ കാരുണ്യം കൊണ്ടും ക്ഷമ കൊണ്ടും നീതിക്കപ്പുറം പോകുന്നു. തെറ്റ് ചെയ്യുന്ന ആരും അതിന് പരിഹാരം ചെയ്യണം. ഇത് മാനസാന്തരത്തിന്റെ തുടക്കമാണ്. ഒരുവൻ ദൈവത്തിന്റെ കാരുണ്യത്തിന്റെയും ക്ഷമയുടെയും അനുഭവത്തിലേക്ക് കടന്നു വരുന്നു. വിശ്വസിക്കുന്ന ഏതൊരുവനും നീതീകരിക്കപ്പെടുന്നതിന് യേശു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. റോമ പത്ത് മൂന്ന് നാല് വചനങ്ങൾ. ദൈവത്തിന്റെ ക്ഷമയ്ക്ക് അതിരുകളില്ല. ദൈവം യേശുക്രിസ്തുവിന്റെ മരണത്തിലും ഉത്ഥാനത്തിലും തന്റെ സ്നേഹത്തെയും എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുവാനുള്ള ശക്തിയെയും വ്യക്തമാക്കുന്നു. ദൈവം എപ്പോഴും ക്ഷമിക്കുവാൻ സന്നദ്ധനാണ്. നാം പരിപൂർണതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. മത്തായി അഞ്ച് നാൽപ്പത്തെട്ട്. എങ്കിലും പാപത്തിന്റെ വലിയ ഭാരം നാം അനുഭവിക്കുന്നു. പരിവർത്തനം ചെയ്യിക്കാൻ കൃപാവരത്തിന്റെ ശക്തി നമുക്ക് അറിയാം. അനുരഞ്ജന കൂദാശയിൽ ദൈവം നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നു. ക്രിസ്തു സഭയിലൂടെ പാപിയിൽ എത്തിച്ചേർന്ന് പാപഫലങ്ങളെ അവശേഷിപ്പിച്ചിട്ടുള്ള എല്ലാ അവശിഷ്ടങ്ങളിൽ നിന്നും പാപിയെ സ്വതന്ത്രനാക്കുന്നു. പരസ്നേഹത്തോടെ പ്രവർത്തിക്കുവാൻ അയാളെ ശക്തനാക്കുന്നു. പാപത്തിൽ വീണ്ടും വീഴാതെ സ്നേഹത്തിൽ വളരുവാൻ ശക്തി നൽകുന്നു. ഒരു വിശ്വാസിയുടെ മുഴുവൻ ജീവിതത്തിലേക്കും മാപ്പ് വ്യാപിക്കുവാൻ പിതാവായ ദൈവത്തിന്റെ കാരുണ്യത്തെ എപ്പോഴും സമീപിക്കണം. പഴയ നിയമം കാരുണ്യത്തിൽ നിമഗ്നമാണ്. എന്തെന്നാൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിൽ ദൈവം തന്റെ ജനത്തിനായി ചെയ്ത കാരുണ്യ പ്രവൃത്തികളെ അത് വിവരിക്കുന്നു. ഇസ്ലാം മതം ദൈവത്തിന് നൽകുന്ന സവിശേഷ പേരുകൾ കാരുണ്യവാനും ദയാലുവുമെന്നാണ്. ദൈവിക കാരുണ്യത്തിന് അതിരില്ലെന്നും അതിനാൽ അതിന്റെ വാതിലുകൾ എപ്പോഴും തുറന്നു കിടക്കുന്നുവെന്നും അവരും വിശ്വസിക്കുന്നു. എല്ലാ മതങ്ങളോടും വിശിഷ്ട പാരമ്പര്യങ്ങളോടുമുള്ള കണ്ടുമുട്ടലിനെ നാം പരിപോഷിപ്പിക്കണം. പരസ്പരം അറിയുവാനും മനസ്സിലാക്കുവാനും കഴിയണം. അടച്ചുപൂട്ടിയ മനസ്സിന്റെയും അനാദരവിന്റെയും സകല രൂപങ്ങളും അത് ഇല്ലാതാക്കും. അക്രമത്തിന്റെയും വിവേചനത്തിന്റെയും എല്ലാ രൂപങ്ങളെയും അത് അകറ്റിക്കളയും. കാരുണ്യത്തിന്റെ അമ്മയാണ് പരിശുദ്ധ മറിയം. അവരുടെ മുഖഭാവത്തിന്റെ മാധുര്യം നമ്മെ സംരക്ഷിക്കട്ടെ. മനുഷ്യാവതാര രഹസ്യത്തിലേക്ക് മറിയത്തെ പോലെ മറ്റാരും കടന്നു ചെന്നിട്ടില്ല. അവൾ അവിടുത്തെ സ്നേഹത്തിന്റെ രഹസ്യത്തിൽ പങ്കെടുത്തതിനാൽ ദൈവിക കരുണയുടെ ശ്രീകോവിലിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞു. ദൈവപുത്രന്റെ അമ്മയാവുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട മറിയം ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയുടെ പേടകമായിരിക്കുവാൻ ദൈവസ്നേഹത്താൽ സജ്ജീകൃതമായി. അവൾ തന്റെ പുത്രനായ യേശുവുമായുള്ള സമ്പൂർണ്ണ ഐക്യത്തിൽ ദൈവിക കാരുണ്യത്തെ സ്വഹൃദയത്തിൽ സ്വീകരിച്ചു. എലിസബത്തിന്റെ വീട്ടുപടിക്കൽ വെച്ച് അവൾ പാടിയ സ്തോത്രഗീതം ദൈവകാരുണ്യത്തിന് സമർപ്പിക്കപ്പെട്ടതാണ്. ആ കാരുണ്യം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് വ്യാപിക്കുന്നതാണ്. ലൂക്ക ഒന്ന് അമ്പത്. കുരിശിൻ ചുവട്ടിൽ യേശു പറഞ്ഞ ക്ഷമയുടെ വാക്കുകൾക്ക് സ്നേഹത്തിന്റെ ശിഷ്യനായ യോഹന്നാനോട് ചേർന്ന് മറിയം സാക്ഷ്യം വഹിച്ചു. അവിടുത്തെ കുരിശിൽ തറച്ചവരോടുള്ള കാരുണ്യത്തിന്റെ പരമമായ പ്രകാശനമാണ് ആ വാക്കുകൾ. ദൈവത്തിന്റെ കരുണ ഏത് ഘട്ടം വരെ എത്തിച്ചേരാമെന്ന് അത് കാണിക്കുന്നു. ദൈവപുത്രന്റെ കരുണ അതിരുകൾ അറിയുന്നില്ലെന്നും ആരെയും ഒഴിവാക്കാതെ എല്ലാവരിലേക്കും അത് എത്തിച്ചേരുന്നുവെന്നും മറിയം സാക്ഷ്യപ്പെടുത്തുന്നു. അവൾ തന്റെ കരുണ നിറഞ്ഞ കണ്ണുകൾ നമ്മുടെ നേരെ എല്ലായ്പ്പോഴും തിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്രകാരം അവളുടെ പുത്രനാകുന്ന യേശുവിന്റെ കരുണയുടെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ നമ്മൾ യോഗ്യരാവട്ടെ. വിശുദ്ധ ഫൗസ്തീന ദൈവിക കാരുണ്യത്തിന്റെ അഗാധതയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വിളിക്കപ്പെട്ടു. ദൈവത്തിന്റെ സ്നേഹത്തിൽ അചഞ്ചലമായ വിശ്വാസത്തോടെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള കൃപാവരം പരിശുദ്ധ അമ്മ നമുക്ക് നേടിത്തരട്ടെ. നമുക്കെല്ലാവർക്കും പിതാവ് നിരന്തരം നൽകുന്ന കാരുണ്യമനുസരിച്ച് ജീവിതത്തെ സമർപ്പിക്കാം. ദൈവം നമ്മെ വിസ്മയിപ്പിക്കുവാൻ നമുക്ക് നമ്മെ അനുവദിക്കാം. ദൈവം തന്റെ ഹൃദയ കവാടം എപ്പോഴും നമുക്കായി തുറന്നിടും. ദൈവത്തിന്റെ കാരുണ്യത്തെപ്പറ്റി പ്രഘോഷിക്കുവാനുള്ള അടിയന്തരാവശ്യം നമുക്കുണ്ട്. ക്രിസ്തുവിന്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ദൈവകാരുണ്യമെന്ന രഹസ്യത്തിലേക്ക് നാം നയിക്കപ്പെടണം. ത്രിത്വത്തിന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യത്തിന്റെ നദി പൊട്ടിപ്പുറപ്പെടുകയും നിരന്തരം നിറഞ്ഞൊഴുകുകയും ചെയ്യുന്നു. ഒരിക്കലും വറ്റാത്ത നദിയാണത്. എത്ര പേർ അതിൽ നിന്ന് കുടിക്കുവാൻ സമീപിച്ചാലും അത് വറ്റിപ്പോകില്ല. ആർക്കും ഏതു സമയത്തും അതിനെ സമീപിക്കാം. എന്തെന്നാൽ ദൈവസ്നേഹത്തിലുള്ള കാരുണ്യം ഒരിക്കലും അവസാനിക്കുകയില്ല. ദൈവത്തിന്റെ വാക്ക് തിരുസഭ പ്രതിധ്വനിപ്പിക്കട്ടെ. ദൈവജനങ്ങളാണ് തിരുസഭ. ദൈവത്തിന്റെ വാക്ക് ക്ഷമയുടെയും ശക്തിയുടെയും സഹായത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശവും അടയാളവുമായിട്ടുള്ളതാണ്. കാരുണ്യവും ആശ്വാസവും നൽകുന്നതിന് എന്നും നാം ക്ഷമാശീലം പ്രദർശിപ്പിക്കണം. സഭ ഓരോ സ്ത്രീയുടെയും പുരുഷന്റെയും ശബ്ദമായി തീരണം. കർത്താവെ, പണ്ടുമുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും അനുസ്മരിക്കണമേ. സങ്കീർത്തനം ഇരുപത്തഞ്ച് ആറ് എന്ന സങ്കീർത്തന വാക്യം ആത്മധൈര്യത്തോടെ സഭ ആവർത്തിക്കട്ടെ. ആകയാൽ എല്ലാ രംഗത്തും ക്ഷമയെന്ന പരിച ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ക്ഷതം കൂടാതെ ദീർഘനാൾ കടന്നുപോകില്ല. ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം അധ്യായം മുപ്പത്തഞ്ച് ഒന്ന്.